അസ്സലാമലൈക്കും. ആയിരത്തി നാനൂറിൽ അധികം വർഷങ്ങൾക്ക് മുൻപ് എഴുതപ്പെട്ട ഒരു ഗ്രന്ഥത്തെക്കുറിച്ച് സങ്കൽപ്പിക്കുക. അന്നത്തെ പണ്ഡിതന്മാർക്ക് പോലും മനസ്സിലാക്കാൻ കഴിയാത്ത ശാസ്ത്രീയവും ചരിത്രപരവുമായ വെളിപ്പെടുത്തലുകൾ അതിലുണ്ട്. അതെങ്ങനെ സാധ്യമാകും? ഇന്ന് നമ്മൾ ഖുർആനിലെ അത്തരം ചില അത്ഭുതങ്ങളെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ഈ ലോകത്തിനതീതമായ ഒരു ഉറവിടത്തിൽ നിന്നാണ് ഖുർആൻ എന്ന് വ്യക്തമാക്കുന്ന, യുക്തിയെയും ചരിത്രത്തെയും വെല്ലുവിളിക്കുന്ന ചില ദൈവിക ദൃഷ്ടാന്തങ്ങളിലേക്ക് ഒരു ചെറിയ ആമുഖത്തിന് ശേഷം ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഖുർആനിലെ ഒരു വചനത്തിന്റെ ആശയം ഇങ്ങനെയാണ്: ഭൂമിയിലുള്ളതെല്ലാം നശിക്കുന്നതാണ്. എന്നാൽ കഴിഞ്ഞ നൂറ്റാണ്ടുവരെ മിക്ക ശാസ്ത്രജ്ഞരും വിശ്വസിച്ചിരുന്നത് ദ്രവ്യം അനശ്വരമാണെന്നായിരുന്നു. പിന്നീട് താപഗതികത്തിന്റെ തെർമോഡൈനാമിക്സ് നിയമങ്ങൾ കണ്ടെത്തിയതോടെ ആറ്റങ്ങളുൾപ്പെടെ എല്ലാ ദ്രവ്യങ്ങളും കാലക്രമേണ നശിക്കുമെന്ന് നമുക്ക് മനസ്സിലായി. എൻട്രോപ്പി എൻട്രോപ്പി എന്നറിയപ്പെടുന്ന ഈ തത്വം എല്ലാം നശിക്കുമെന്ന് ഖുർആൻ നൂറ്റാണ്ടുകൾക്ക് മുൻപേ പ്രഖ്യാപിച്ചിരുന്നു. അതുപോലെ നാം ആകാശത്തെ സംരക്ഷിതമായ ഒരു മേൽക്കൂരയാക്കി, എന്നാൽ അവർ നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ ശ്രദ്ധിക്കുന്നില്ല എന്നും അല്ലാഹു ഖുർആനിൽ പറയുന്നു. നമ്മുടെ ഗ്രഹത്തിൽ അന്തരീക്ഷം ഒരു കവചം പോലെ നമ്മളെ പല അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നു. ലക്ഷക്കണക്കിന് ഉൽക്കകൾ അന്തരീക്ഷവുമായി കൂട്ടിയിടിച്ച് ചിതറിപ്പോകുന്നു. ഓസോൺ പാളി അപകടകരമായ അൾട്രാവയലറ്റ് രശ്മികളെ അരിച്ചെടുക്കുന്നു. ഇതിനെല്ലാം പുറമെ ഭൂമി ഉൽപ്പാദിപ്പിക്കുന്ന വാൻ അലൻ ബെൽറ്റ് എന്നറിയപ്പെടുന്ന ശക്തമായ കാന്തികക്ഷേത്രം നൂറ് ബില്യൺ ആറ്റം ബോംബുകൾക്ക് തുല്യമായ സൗര കൊടുങ്കാറ്റുകളിൽ നിന്നും വികിരണങ്ങളിൽ നിന്നും നമ്മളെ സംരക്ഷിക്കുന്നു. ഈ വചനത്തിലെ ആകാശം എന്നതുകൊണ്ട് നമ്മുടെ അന്തരീക്ഷത്തെയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് തീർച്ചയായും ഒരു സംരക്ഷിത മേൽക്കൂര തന്നെയാണ്. ഈ പാളി ഇല്ലായിരുന്നുവെങ്കിൽ ഭൂമിയിൽ മനുഷ്യജീവിതം അസാധ്യമാകുമായിരുന്നു. നാം ഇരുമ്പിനെ ഇറക്കിത്തന്നു, അതിൽ വലിയ ശക്തിയും മനുഷ്യർക്ക് പ്രയോജനങ്ങളുമുണ്ട് എന്ന് ഖുർആൻ മറ്റൊരിടത്ത് പറയുന്നു.
Also says, in the sense of the verse, we sent down iron, in which there is great strength and benefits for humanity.
ഇരുമ്പിന്റെ ഉത്ഭവത്തെക്കുറിച്ച് പഠനങ്ങൾ ഇപ്പോഴും നടക്കുന്നുണ്ടെങ്കിലും ചുവന്ന ഭീമൻ നക്ഷത്രങ്ങളിലും ഉൽക്കകളിലും ഇത് ധാരാളമായി കാണപ്പെടുന്നുവെന്ന് നമുക്കറിയാം. ഭൂമിയിൽ സ്വാഭാവികമായി ഇരുമ്പ് കുറവാണെങ്കിലും നാം ഉപയോഗിക്കുന്ന ഭൂരിഭാഗം ഇരുമ്പും ഉൽക്കകളിൽ നിന്നാണ് വരുന്നത്. ഇരുമ്പ് നമ്മുടെ ഗ്രഹത്തിൽ രൂപപ്പെട്ടതല്ലെന്ന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഖുർആനിൽ ഇരുമ്പിനെ ഇറക്കിത്തന്നു എന്ന് അക്ഷരാർത്ഥത്തിൽ പറയുമ്പോൾ അത് നിലവിലെ കണ്ടെത്തലുകളുമായി യോജിച്ചു പോകുന്നു. ഭൂമിക്ക് സ്ഥിരത നൽകാൻ അല്ലാഹു പർവ്വതങ്ങളെ സ്ഥാപിച്ചു എന്ന് ഖുർആൻ പലതവണ ഓർമ്മിപ്പിക്കുന്നു. ഭൂമിയിൽ പർവ്വതങ്ങളെ ഉറപ്പിച്ചു നിർത്തിയത് അവനാണ് എന്നും നാം ഭൂമിയെ ഒരു വിശ്രമസ്ഥലവും പർവ്വതങ്ങളെ ആണികളുമാക്കിയില്ലേ എന്നും ഖുർആനിൽ കാണാം. ആധുനിക ഭൂഗർഭശാസ്ത്രം പർവ്വതങ്ങൾക്ക് ഉപരിതലത്തിന് താഴെ ആഴത്തിലുള്ള വേരുകളുണ്ടെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇത് ആണികൾ എന്ന ഉപമയെ അർത്ഥവത്താക്കുന്നു. ഒരു ആണി തറയ്ക്കുമ്പോൾ അതിന്റെ ഭൂരിഭാഗവും മണ്ണിനടിയിലായിരിക്കുമല്ലോ. ഈ വസ്തുത പത്തൊമ്പതാം നൂറ്റാണ്ടിലാണ് കണ്ടെത്തുന്നത്. അതുപോലെ ഭൂമി നിങ്ങളുമായി ആടിയുലയാതിരിക്കാൻ അവൻ അതിൽ പർവ്വതങ്ങളെ ഉറപ്പിച്ചു എന്ന് ഖുർആൻ പറഞ്ഞതുപോലെ ഭൂമിയുടെ പുറമ്പാളിയെ സ്ഥിരപ്പെടുത്താൻ പർവ്വതങ്ങൾ സഹായിക്കുന്നുണ്ടെന്നും തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഫലകചലന സിദ്ധാന്തം, തിയറി ഓഫ് പ്ലേറ്റ് ടെക്ടോണിക്സ് അനുസരിച്ച് പർവ്വതങ്ങൾ സ്ഥിരത നൽകുന്നു എന്ന കണ്ടെത്തൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ മാത്രമാണ് ഉണ്ടായത്. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്കു മുൻപ് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലംക്ക് ഈ വസ്തുതകൾ എങ്ങനെ അറിയാമായിരുന്നു? ഖുർആൻ അല്ലാഹുവിൽ നിന്ന് വെളിപ്പെട്ട വചനമാണ് എന്നതാണ് ഇതിനുള്ള ഏക യുക്തിപരമായ വിശദീകരണം. നിങ്ങൾക്കറിയാവുന്നതുപോലെ ചന്ദ്രന് സ്വയം പ്രകാശമില്ല, അത് സൂര്യന്റെ പ്രകാശം പ്രതിഫലിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ ശാസ്ത്രീയ സത്യം ഖുർആനിലും പരാമർശിച്ചിട്ടുണ്ട്. അല്ലാഹു ആകാശങ്ങളും ഭൂമിയും സൃഷ്ടിച്ചത് നിങ്ങൾ കാണുന്നില്ലേ? അവൻ ചന്ദ്രനെ ഒരു പ്രകാശമായും നൂർ സൂര്യനെ ഒരു വിളക്കായും സിറാജാക്കി. ഈ വചനത്തിൽ ചന്ദ്രനെ പ്രകാശം പ്രതിഫലിപ്പിക്കുന്ന ഒരു വസ്തുവായും സൂര്യനെ പ്രകാശത്തിന്റെയും ഊർജത്തിന്റെയും യഥാർത്ഥ ഉറവിടമായ ഒരു വിളക്കായും താരതമ്യം ചെയ്തിരിക്കുന്നു. ഖുർആൻ ചോദിക്കുന്നു, അവിശ്വാസികൾ ചിന്തിക്കുന്നില്ലേ ആകാശങ്ങളും ഭൂമിയും ഒട്ടിച്ചേർന്ന ഒന്നായിരുന്നുവെന്നും നാമാണ് അവയെ വേർപെടുത്തിയതെന്നും വെള്ളത്തിൽ നിന്ന് എല്ലാ ജീവജാലങ്ങളെയും നാം ഉണ്ടാക്കിയെന്നും? എന്നിട്ടും അവർ വിശ്വസിക്കുന്നില്ലേ? ജീവജാലങ്ങളുടെ ഉത്ഭവം വെള്ളത്തിലാണെന്ന് പല വചനങ്ങളിലും പറയുന്നുണ്ട്. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുൻപുള്ള അറബികൾക്ക് ഈ വിവരം അജ്ഞാതമായിരുന്നു. എല്ലാ ജീവജാലങ്ങളും വലിയ അളവിൽ വെള്ളം കൊണ്ടാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് നമുക്കിന്നറിയാം. ഉദാഹരണത്തിന് മനുഷ്യശരീരത്തിന്റെ എഴുപത് ശതമാനം വെള്ളമാണ്. അതുപോലെ ശുദ്ധജലവും ഉപ്പുവെള്ളവും വേർതിരിയുന്ന പ്രതിഭാസവും ഖുർആനിൽ പരാമർശിക്കുന്നുണ്ട്. ഈ രണ്ട് ജലാശയങ്ങളും കൂടിക്കലരുന്നത് തടയുന്ന ഒരു അതിർത്തിയുണ്ടെന്ന് ശാസ്ത്രം തെളിയിച്ചിട്ടുണ്ട്. അവനാണ് രണ്ട് കടലുകളെ ഒഴുകാൻ വിട്ടവൻ, ഒന്ന് ശുദ്ധവും മധുരമുള്ളതും മറ്റൊന്ന് ഉപ്പും കയ്പുമുള്ളതും. അവയ്ക്കിടയിൽ അവൻ ഒരു തടസ്സം സ്ഥാപിച്ചിരിക്കുന്നു, അത് മറികടക്കാനാവാത്തതാണ്. ഈ പ്രതിഭാസം ശാസ്ത്രജ്ഞരും മുങ്ങൽ വിദഗ്ധരും രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രപഞ്ചത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ചുള്ള മഹാവിസ്ഫോടന സിദ്ധാന്തവും ബിഗ് ബാങ് തിയറി ഖുർആനിൽ വ്യക്തമായി വിവരിച്ചിട്ടുണ്ട്. അവിശ്വാസികൾ കാണുന്നില്ലേ ആകാശങ്ങളും ഭൂമിയും ഒരൊറ്റ വസ്തുവായിരുന്നുവെന്നും നാം അവയെ വേർപെടുത്തിയെന്നും പ്രപഞ്ചം മുഴുവൻ അത്യധികം സാന്ദ്രവും ചൂടുള്ളതുമായ ഒരു ബിന്ദുവിൽ നിന്ന് പൊട്ടിത്തെറിച്ച് വികസിക്കാൻ തുടങ്ങി എന്ന സിദ്ധാന്തം ഖുർആനിലെ വിവരണവുമായി പൂർണ്ണമായി യോജിക്കുന്നു. പ്രപഞ്ചത്തിന്റെ വികാസത്തെക്കുറിച്ച് ഖുർആൻ വ്യക്തമായി പറയുന്നു, നാമാണ് ആകാശത്തെ ശക്തികൊണ്ട് നിർമ്മിച്ചത്, തീർച്ചയായും നാം അതിനെ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഖുർആൻ അവതരിക്കുന്ന സമയത്ത് ബഹിരാകാശം എന്ന വാക്ക് ഉപയോഗിച്ചിരുന്നില്ല. അതിനാൽ ആളുകൾ ഭൂമിക്ക് മുകളിലുള്ളതിനെ ആകാശം എന്ന് വിളിച്ചു. ഈ വചനത്തിലെ ആകാശമെന്നത് പ്രപഞ്ചത്തെ മുഴുവൻ സൂചിപ്പിക്കുന്നു. അത് നിരന്തരം വികസിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് ഊന്നിപ്പറയുന്നു. ഹബിളിന്റെ നിയമം, ഹബിൾസ് ലോ കണ്ടെത്തുന്നതിനും നൂറ്റാണ്ടുകൾക്ക് മുൻപാണ് ഈ വെളിപ്പെടുത്തൽ. ഖുർആനിൽ വിവരിക്കുന്ന മറ്റൊരു കൗതുകകരമായ സംഭവം സുലൈമാൻ നബി അലൈഹിസ്സലാമയുടെ സൈന്യവുമായുള്ള ഉറുമ്പുകളുടെ കണ്ടുമുട്ടലാണ്. അവർ ഉറുമ്പുകളുടെ താഴ്വരയിലെത്തിയപ്പോൾ അവയിലൊന്ന് മറ്റുള്ളവരോട് പറഞ്ഞു, നിങ്ങളുടെ വാസസ്ഥലങ്ങളിൽ പ്രവേശിക്കുക, സുലൈമാനും അലൈഹിസ്സലാം സൈന്യവും അറിയാതെ നിങ്ങളെ ചവിട്ടിമെതിക്കാതിരിക്കട്ടെ. ഉറുമ്പുകൾ പരസ്പരം ആശയവിനിമയം നടത്തുന്നുവെന്ന് ഈ വിവരണം സൂചിപ്പിക്കുന്നു. അത് ശാസ്ത്രം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഉറുമ്പുകൾ സങ്കീർണമായ സമൂഹങ്ങളിൽ ജീവിക്കുന്നു, ഭക്ഷണം കൈമാറുന്നു, ചത്തവയെ അടക്കം ചെയ്യുന്നു, ജാതികളായി സംഘടിക്കപ്പെട്ടിരിക്കുന്നു. ശബ്ദങ്ങൾ, രാസസിഗ്നലുകൾ, സ്പർശനം, കാഴ്ച എന്നിവയിലൂടെ അവർ ആശയവിനിമയം നടത്തുന്നുവെന്ന് സമീപകാല പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. മുന്നറിയിപ്പ് ശബ്ദങ്ങളുണ്ടാക്കാൻ ശരീരഭാഗങ്ങൾ ഉരസുന്ന ഒരു പ്രത്യേക അവയവവും അവയ്ക്കുണ്ട്. ഖുർആനിൽ വിവരിച്ച ഉറുമ്പുകൾക്കിടയിലെ ഈ സഹകരണം ആധുനിക ശാസ്ത്രം ഇപ്പോൾ സ്ഥിരീകരിക്കുന്നു. അവസാനമായി ഖുർആൻ മനുഷ്യഭ്രൂണത്തിന്റെ വികാസത്തെക്കുറിച്ചും വിശദമായി വിവരിക്കുന്നുണ്ട്. നാം മനുഷ്യനെ കളിമണ്ണിന്റെ സത്തിൽ നിന്ന് സൃഷ്ടിച്ചു. പിന്നീട് നാം അതിനെ ഒരു ബീജ തുള്ളിയായി സുരക്ഷിതമായ ഒരിടത്ത് വെച്ചു. പിന്നെ ആ തുള്ളിയെ ഒരു രക്തപിണ്ഡമാക്കി. ശേഷം ആ പിണ്ഡത്തെ ഒരു മാംസക്കഷ്ണമാക്കി. ആ മാംസക്കഷ്ണത്തിൽ നിന്ന് നാം എല്ലുകൾ രൂപപ്പെടുത്തി. എന്നിട്ട് ആ എല്ലുകളെ മാംസം കൊണ്ട് പൊതിഞ്ഞു. ഒടുവിൽ അവനെ മറ്റൊരു സൃഷ്ടിയായി നാം വളർത്തിയെടുത്തു. അനുഗ്രഹീതനാകുന്നു അല്ലാഹു, ഏറ്റവും നല്ല സൃഷ്ടികർത്താവ്. പ്രശസ്ത ഭ്രൂണശാസ്ത്രജ്ഞനായ ഡോക്ടർ കെയ്ത്ത് എൽ മൂറിനെ ഈ വിവരണങ്ങൾ വിശകലനം ചെയ്യാൻ സൗദി അറേബ്യയിലേക്ക് ക്ഷണിച്ചു. ആധുനിക ശാസ്ത്രീയ അറിവുകളുമായി ഇത് പൊരുത്തപ്പെടുന്നുവെന്ന് അദ്ദേഹം സ്ഥിരീകരിച്ചു. കഴിഞ്ഞ മുപ്പത് വർഷത്തിനുള്ളിൽ കണ്ടെത്തിയ പല ശാസ്ത്രീയ വസ്തുതകളും നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഖുർആനിൽ പരാമർശിച്ചിരിക്കുന്നത് കണ്ട് അദ്ദേഹം അമ്പരന്നുപോയി. അദ്ദേഹത്തിന്റെ ഒരു പുസ്തകത്തിന്റെ രണ്ടാം പതിപ്പിൽ ഭ്രൂണശാസ്ത്രത്തിന്റെ ചരിത്രം എന്ന ഭാഗത്ത് ഖുർആനിലെ വിവരങ്ങൾ അദ്ദേഹം ഉൾപ്പെടുത്തുകയുണ്ടായി. ആയിരത്തി നാനൂറിൽ അധികം വർഷങ്ങൾക്ക് മുൻപ് ഇത്രയും കൃത്യമായ വിവരങ്ങൾ ഖുർആനിൽ വെളിപ്പെടുത്തിയത് കണ്ട് അദ്ദേഹം അത്ഭുതപ്പെട്ടു. സൂറത്ത് മറിയമിൽ ഈസാ നബി അലൈഹിസ്സലാമിയുടെ ജനനത്തെക്കുറിച്ച് വിവരിക്കുന്നു. പ്രസവവേദന അനുഭവപ്പെട്ടപ്പോൾ അല്ലാഹു മറിയമിനെ ആശ്വസിപ്പിച്ചു. ദുഃഖിക്കേണ്ട, നിന്റെ രക്ഷിതാവ് നിനക്ക് താഴെ ഒരു അരുവിയൊഴുക്കിയിരിക്കുന്നു. ഈന്തപ്പനയുടെ തടി പിടിച്ചു കുലുക്കുക, അത് നിനക്ക് പുതിയ ഈന്തപ്പഴങ്ങൾ വീഴ്ത്തിത്തരും. തിന്നുകയും കുടിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുക. ഗർഭിണികൾക്ക് അനുയോജ്യമായ ഫ്രക്ടോസ് ധാരാളമായി അടങ്ങിയ ഒരു ഫലമാണ് ഈന്തപ്പഴമെന്ന് ഇന്നത്തെ പഠനങ്ങൾ പറയുന്നു. പ്രസവസമയത്ത് ഈന്തപ്പഴം കഴിക്കുന്നത് ഓക്സിറ്റോസിൻ ഉപയോഗിക്കുന്നതിനേക്കാൾ രക്തസ്രാവം കുറയ്ക്കുമെന്നും ഗവേഷണങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഈ വിവരങ്ങളെല്ലാം ആധുനിക വൈദ്യശാസ്ത്ര കണ്ടെത്തലുകൾക്ക് വളരെ മുൻപേ ഖുർആനിലുണ്ട്. തങ്ങളുടെ കുട്ടികളെ മുലയൂട്ടാൻ ആഗ്രഹിക്കുന്ന അമ്മമാർ പൂർണ്ണമായ രണ്ടു വർഷം അത് ചെയ്യണം. ലോകാരോഗ്യ സംഘടനയുടെ ഡബ്ല്യു എച്ച് ഒ ഇപ്പോഴത്തെ ശുപാർശകളുമായി ഈ ഉപദേശം തികച്ചും യോജിക്കുന്നു. അവർ ജീവിതത്തിന്റെ ആദ്യ ആറുമാസം സമ്പൂർണ്ണ മുലയൂട്ടൽ നിർദ്ദേശിക്കുകയും ഉചിതമായ ഭക്ഷണത്തോടൊപ്പം രണ്ടു വയസ്സുവരെ തുടരാൻ ശുപാർശ ചെയ്യുകയും ചെയ്യുന്നു. ഖുർആനിലെ ഒരു വചനം ഒരു പ്രധാന സൈനിക സംഭവം വിവരിക്കുന്നു. അലിഫ് ലാം മീം. റോമാക്കാർ പരാജയപ്പെട്ടിരിക്കുന്നു, ഭൂമിയുടെ ഏറ്റവും താഴ്ന്ന പ്രദേശത്ത് വെച്ച്. എന്നാൽ അവരുടെ പരാജയത്തിനു ശേഷം ഏതാനും വർഷങ്ങൾക്കുള്ളിൽ അവർ വിജയികളാകും. അധികാരം അല്ലാഹുവിനാണ്, മുമ്പും പിമ്പും. ആ ദിവസം വിശ്വാസികൾ സന്തോഷിക്കും. റോമാ സാമ്രാജ്യവും പേർഷ്യക്കാരും തമ്മിലുള്ള ഒരു സംഘർഷത്തെക്കുറിച്ച് അറുന്നൂറ്റി ഇരുപത്തിരണ്ടിൽ മക്കയിൽ വെളിപ്പെട്ട ഈ വചനം റോമാക്കാർ പരാജയപ്പെട്ടെങ്കിലും ഏതാനും വർഷങ്ങൾക്കുള്ളിൽ വിജയിക്കുമെന്ന് പ്രവചിച്ചു.
അക്കാലത്ത് പേർഷ്യൻ സാമ്രാജ്യം ശക്തമായിരുന്നതിനാൽ ഇത് അസംഭവ്യമായി തോന്നിയിരുന്നു. എന്നാൽ ഏറ്റവും അത്ഭുതകരമായ കാര്യം, ഖുർആനിൽ പറഞ്ഞതുപോലെ തന്നെ റോമാക്കാർ പേർഷ്യക്കാരെ പരാജയപ്പെടുത്തി. ഒരു നുണയനാണെന്ന് ആരോപിക്കപ്പെട്ടുകൊണ്ടിരുന്ന ഒരു സമയത്ത് ദൈവിക വെളിപാടിലൂടെയല്ലാതെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലംക്ക് എങ്ങനെ ഇത്ര കൃത്യമായ പ്രവചനങ്ങൾ നടത്താൻ കഴിയും? ഈ പ്രവചനങ്ങൾ ഖുർആന്റെ സത്യസന്ധതയെ ശക്തിപ്പെടുത്തുക മാത്രമാണ് ചെയ്തത്. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകാലത്ത് ചന്ദ്രൻ പിളർന്ന സംഭവം ഖുർആനും ഹദീസും സ്ഥിരീകരിക്കുന്നു. അന്ത്യസമയമടുത്തു, ചന്ദ്രൻ പിളർന്നു എന്ന് ഖുർആൻ പറയുന്നു. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് നാസ ചന്ദ്രോപരിതലത്തിൽ കണ്ടെത്തിയ ആഴത്തിലുള്ള വിള്ളലുകൾ ഈ സംഭവത്തിന് തെളിവായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ചന്ദ്രന്റെ പല ഭാഗങ്ങളിലും ഉത്ഭവമറിയാത്ത ആഴത്തിലുള്ള വിള്ളലുകൾ കണ്ടെത്തിയിട്ടുണ്ട്. അത് ആധുനിക ശാസ്ത്രത്തിന് ഇപ്പോഴും ഒരു വെല്ലുവിളിയാണ്. ഈ വിള്ളലുകൾ സൂചിപ്പിക്കുന്നത് ചന്ദ്രൻ ഒരു ഘട്ടത്തിൽ പിളരുകയും പിന്നീട് അത്ഭുതകരമായി വീണ്ടും ഒന്നിക്കുകയും ചെയ്തിരിക്കാം എന്നാണ്. അല്ലാഹുവാണ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന തൂണുകളില്ലാതെ ആകാശങ്ങളെ ഉയർത്തിയത്. ഏഴാം നൂറ്റാണ്ടിൽ അറേബ്യൻ ഉപദ്വീപിലെ പലരും വിശ്വസിച്ചിരുന്നത് ആകാശം അദൃശ്യമായ തൂണുകളിലാണ് നിൽക്കുന്നതെന്നാണ്. എന്നാൽ ഈ വിശ്വാസം തെറ്റാണെന്ന് ഖുർആനിലെ ഈ വചനം വ്യക്തമാക്കുന്നു. ഭൗതികമായ തൂണുകളൊന്നും പരാമർശിച്ചിട്ടില്ലെങ്കിലും പ്രപഞ്ചത്തെ താങ്ങി നിർത്തുന്ന ഒരു ശക്തിയുണ്ട്. അത് ഗുരുത്വാകർഷണമോ അല്ലെങ്കിൽ ഡാർക്ക് എനർജി പോലുള്ള അജ്ഞാതമായ മറ്റേതെങ്കിലും ശക്തിയോ ആകാം. ആ രഹസ്യങ്ങളെക്കുറിച്ച് പൂർണ്ണമായ അറിവ് അല്ലാഹുവിന് മാത്രമാണ്. പുരാതന ഈജിപ്തിലെ വിശ്വാസങ്ങൾ പോലുള്ള മുൻകാല മതങ്ങളിലെ അന്ധവിശ്വാസങ്ങളെ ഈ വചനം ഖണ്ഡിക്കുന്നു. ഈജിപ്തിനെക്കുറിച്ച് പറയുമ്പോൾ ഖുർആനിലെ അടുത്ത അത്ഭുതം ആ നാഗരികതയിലെ ഒരു തെറ്റിദ്ധാരണയെ തിരുത്തുന്നു. ഒരു ഫറവോൻ മരിക്കുമ്പോൾ ആകാശം കരയുകയും ഭൂമി വിറയ്ക്കുകയും ചെയ്യുമെന്ന് പുരാതന ഈജിപ്തുകാർ വിശ്വസിച്ചിരുന്നു. എന്നാൽ ഖുർആൻ വ്യക്തമാക്കുന്നു, അവർക്കുവേണ്ടി ആകാശമോ ഭൂമിയോ കരഞ്ഞില്ല, അവർക്ക് കൂടുതൽ സമയം നൽകപ്പെട്ടതുമില്ല. അതുപോലെ നാം ഇസ്രായേൽ മക്കളെ കടൽ കടത്തി രക്ഷപ്പെടുത്തി ഫറവോനും സൈന്യവും അവരെ വെറുപ്പോടും ആക്രമണോത്സുകതയോടും കൂടി പിന്തുടർന്നപ്പോൾ മുങ്ങിമരിക്കാറായപ്പോൾ ഫറവോൻ പറഞ്ഞു, ഇസ്രായേൽ മക്കൾ വിശ്വസിക്കുന്നവനല്ലാതെ മറ്റൊരു ദൈവമില്ലെന്ന് ഞാനിതാ വിശ്വസിക്കുന്നു, ഞാൻ കീഴടങ്ങുന്നവരുടെ കൂട്ടത്തിലാണ്. ഖുർആൻ ഒരു അധിക വിവരം കൂടി നൽകുന്നു. ഫറവോന്റെ ശരീരം വരും തലമുറകൾക്ക് ഒരടയാളമായി സൂക്ഷിക്കപ്പെട്ടു. ഇന്ന് നാം നിന്റെ ശരീരം രക്ഷപ്പെടുത്തുന്നു, നിനക്ക് ശേഷം വരുന്നവർക്ക് നീയൊരു അടയാളമായിരിക്കാൻ വേണ്ടി. ഡോക്ടർ മോറിസ് ബുക്കായി മൂസാ നബി അലഹിസ്സലാമിയെ പിന്തുടർന്ന് നശിച്ച ഫറവോൻ റാംസസ് രണ്ടാമന്റെ മകനായ മെനപ്തയാണെന്ന് തിരിച്ചറിഞ്ഞു. അദ്ദേഹത്തിന്റെ മമ്മിയുടെ പരിശോധനയിൽ ശരീരം അധികനേരം വെള്ളത്തിൽ കിടന്നിട്ടില്ലെന്നും മരണത്തിനു മുൻപ് തിരമാലകളുടെ ശക്തിയാൽ എല്ലുകൾ ഒടിഞ്ഞിട്ടുണ്ടെന്നും കണ്ടെത്തി. ഫറവോൻ മൂസാ നബി അലൈഹിസ്സലാമിയെ പരിഹസിച്ചു പറഞ്ഞു, ഹാമാനെ, എനിക്കൊരു ഗോപുരം പണിയുക, ഞാൻ ആകാശങ്ങളിൽ ചെന്ന് മൂസായുടെ ദൈവത്തെ കാണട്ടെ. ഈ പരാമർശത്തിൽ നിന്ന് ഹാമാൻ ഫറവോന്റെ കീഴിലുള്ള ഒരു നിർമ്മാതാവായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഹാമാൻ എന്ന പേര് പുരാതന ഈജിപ്ഷ്യൻ ഹൈറോഗ്ലിഫിക്സിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഡോക്ടർ ബുക്കായി കണ്ടെത്തി. ഖുർആന്റെ വെളിപ്പെടുത്തലിനു ശേഷം നൂറ്റാണ്ടുകൾ കഴിഞ്ഞാണ് ഈ ലിപികൾ വായിക്കപ്പെട്ടത് എന്നതിനാൽ ഇതൊരു അസാധാരണ കണ്ടെത്തലായിരുന്നു. ബുക്കായി ഒരു പ്രശസ്ത ഈജിപ്തോളജിസ്റ്റിനെ സമീപിച്ച് ഇത് ഖുർആനിൽ നിന്നാണെന്ന് പറയാതെ ഏഴാം നൂറ്റാണ്ടിലെ ഒരു അറബി വാക്യം കാണിച്ചു. ഹാമാൻ എന്ന പേര് അറബിയിൽ എഴുതിക്കാട്ടിയപ്പോൾ അദ്ദേഹം അത് ഉടൻ തിരിച്ചറിഞ്ഞു. എന്നാൽ നൂറ്റാണ്ടുകളായി ഹൈറോഗ്ലിഫിക്സ് വായിക്കാൻ കഴിയാത്തതിനാൽ ഇത്രയും പഴയൊരു പേരറിയാൻ സാധ്യതയില്ലെന്നും എന്തോ കാലഗണനയിൽ പിശകുണ്ടായിരിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു പ്രത്യേക നിഘണ്ടു പരിശോധിക്കാൻ അദ്ദേഹം നിർദ്ദേശിച്ചു. അതിശയിപ്പിക്കുന്ന തരത്തിൽ ഖുർആനിലെ ഒരു സൂറത്തിൽ പറഞ്ഞിരിക്കുന്നതുപോലെ നിർമ്മാണ ചുമതലയുള്ള ഖനികളിലെ തൊഴിലാളികളുടെ പ്രമുഖ നേതാവായിരുന്നു ഹാമാൻ എന്ന് ആ നിഘണ്ടുവിൽ കൃത്യമായ പരാമർശം അദ്ദേഹം കണ്ടെത്തി. ഈ പേജിന്റെ ഫോട്ടോകോപ്പിയും ഖുർആനിലെ ഹാമാൻ എന്ന പേര് വരുന്ന പേജുമായി അദ്ദേഹം ഈജിപ്തോളജിസ്റ്റിനെ വീണ്ടും സമീപിച്ചു. ഇത് കണ്ട് ഈജിപ്തോളജിസ്റ്റ് സ്തബ്ധനായി നിന്നുപോയി. അപ്രാപ്യമായ വിവരങ്ങൾ ലഭ്യമായിരുന്ന ഒരു കാലത്ത് പുരാതന ഈജിപ്തിലെ ഒരു വ്യക്തിയുടെ പേരും തൊഴിലും ഖുർആനിൽ എങ്ങനെ പരാമർശിക്കാൻ കഴിഞ്ഞു? ഖുർആനിൽ കാണുന്നതുപോലെ ഹാമാൻ എന്ന പേര് പുരാതന കാലം മുതൽ ഈജിപ്ഷ്യൻ രേഖകളിൽ ഉണ്ടായിരുന്നു എന്നതാണ് ഇതിന് സാധ്യതയുള്ള ഒരേയൊരു വിശദീകരണം. മനുഷ്യരാശിക്ക് വഴികാട്ടിയായ ഖുർആൻ ഇരുപത്തിമൂന്ന് വർഷം കൊണ്ടാണ് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലംക്ക് വെളിപ്പെട്ടത്. അക്കാലത്തെ അറബികൾ ഭാഷാപരമായ കഴിവുകളിൽ പേരുകേട്ടവരായിരുന്നു. ഒരു വാക്കിന് നൂറുകണക്കിന് പര്യായങ്ങൾ കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞിരുന്നു. എന്നിട്ടും അവരുടെ ഭാഷാപരമായ വൈദഗ്ധ്യമുണ്ടായിരുന്നിട്ടും നിരക്ഷരനായിരുന്നു എന്ന് ചരിത്രം പറയുന്ന പ്രവാചകന്റെ സന്ദേശത്തെ ഖണ്ഡിക്കാൻ ഒരധ്യായമോ വചനം പോലുമോ കൊണ്ടുവരാൻ അവർക്ക് കഴിഞ്ഞില്ല. ഖുർആൻ തന്നെ അവിശ്വാസികളെ വെല്ലുവിളിക്കുന്നു. അല്ലെങ്കിൽ അവർ പറയുന്നുവോ അവനത് കെട്ടിച്ചമച്ചതാണെന്ന്? പറയുക, എങ്കിൽ നിങ്ങൾ സത്യവാൻമാരാണെങ്കിൽ ഇതുപോലുള്ള പത്ത് അധ്യായങ്ങൾ കൊണ്ടുവരിക, അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾക്ക് കഴിയുന്നവരെയെല്ലാം വിളിച്ചുകൊള്ളുക. പാശ്ചാത്യ പണ്ഡിതരും മറ്റു വിദഗ്ധരും പോലും ഖുർആന്റെ ശൈലിയുടെ പൂർണ്ണതയെ അംഗീകരിക്കുന്നു. വായിക്കാനോ എഴുതാനോ അറിയാത്ത ഒരാൾക്ക് ലോകചരിത്രത്തെ മാറ്റിമറിച്ച ഭൂതകാലത്തെയും ഭാവിയെയും ശാസ്ത്രീയ യാഥാർത്ഥ്യങ്ങളെയും കുറിച്ച് അതിശയകരമായ കൃത്യതയോടെയുള്ള വചനങ്ങൾ എങ്ങനെ രചിക്കാൻ കഴിയും? ഖുർആൻ നമ്മെ അള്ളാഹുവിനു മുന്നിൽ വിനയാന്വിതരാകാൻ പഠിപ്പിക്കുക മാത്രമല്ല, നമ്മുടെ അസ്തിത്വത്തെക്കുറിച്ചുള്ള ഏറ്റവും ആഴത്തിലുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുകയും ചെയ്യുന്നു. പൂർണ്ണമായ അറിവ് അള്ളാഹുവിനാണ്. ഈ വിഷയം നിങ്ങളുടെ താൽപ്പര്യം വർദ്ധിപ്പിച്ചു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വിശ്വസിക്കാത്തവരും എന്നാൽ കൂടുതൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നവരുമായവരെ ഈ വീഡിയോ പങ്കുവയ്ക്കാനും ലൈക്ക് ചെയ്യാനും ഞാൻ ക്ഷണിക്കുന്നു. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലംക്കും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും എല്ലാ അനുചരന്മാർക്കും ശാന്തിയും അനുഗ്രഹവുമുണ്ടാകട്ടെ. ഇതുപോലത്തെ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. ഇതുവരേക്കും വീഡിയോ കണ്ടതിന് നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.